രക്ഷയുടെ സദ്വാർത്ത. ശിശിരകാലം മനസ്സിൽ മഞ്ഞു പെയ്യുന്ന കുളിരേറും ഓർമ്മകളുടെ ഒരു കാലമാണ്. ഒപ്പം നക്ഷത്രവിളക്കുകളുടെ അകമ്പടിയോടുകൂടി മധുരസ്മരണകളുടെ ഒരു കരോൾ ഗാനവുമായി ലോകരക്ഷകന്റെ ജനനം വിളിച്ചോതിക്കൊണ്ട് രക്ഷയുടെ മറ്റൊരു ക്രിസ്മസ് ദിനം കൂടി ഇതാ ആഗതമാവുകയാണ്. നമ്മുടെ അകത്തളങ്ങളും അങ്ങാടികളും ക്രിസ്മസ് ദിനത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. തെരുവിൽ കണ്ണഞ്ചിപ്പിക്കുന്ന നക്ഷത്ര വിളക്കുകളുടെ തിളക്കം, വീടുകളിൽ പുൽക്കൂടൊരുക്കുന്ന കുട്ടികളുടെ ആവേശവും ക്രിസ്മസിന് മധുരം പകരാൻ അപ്പനമ്മച്ചിമാരുടെ തിരക്കും കൂടിയാകുമ്പോൾ എന്നത്തെയും പോലെ ക്രിസ്മസ് ഒരു ആഘോഷത്തിൻ്റെ രാവായി മാറുന്നു. എന്നാൽ ക്രിസ്മസ് എന്നത്തെയും പോലെ ഒരു ആഘോഷത്തിൻ്റെ രാവായാൽ മതിയോ? അല്ല എന്നുണ്ടെങ്കിൽ ആളൊഴിഞ്ഞ പുൽക്കൂടിൻ്റെ നേർത്ത നിശബ്ദതയിൽ ഒരുപക്ഷെ വിസ്മൃതിയിലാണ്ടുപോയ ഒരു ദൈവ പൈതലിനൊപ്പം നമുക്കുമൊന്ന് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ മാലാഖമാർ വഴി ആട്ടിടയന്മാർക്ക് ലഭിച്ച ആ സന്തോഷത്തിൻ്റെ സദ്വാർത്തയെപ്പറ്റി. നിങ്ങൾക്കായൊരു രക്ഷകൻ, കർത്താവായ യേശുക്രിസ്തു ഇതാ ദാവീദിൻ്റെ നഗരത്തിൽ ജനിച്ചിരിക്കുന്നു. അതെ, മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും വചനമാംസമായി കന്യകയിൽ നിന്നും ഗർഭം ധരിച്ച കർത്താവും രക്ഷകനുമായ ക്രിസ്തുവിൻ്റെ സന്തോഷത്തിൻ്റെ സദ്വാർത്തയെപ്പറ്റി. ഈ സദ്വാർത്തയെപ്പറ്റി മനസ്സിലാക്കണമെങ്കിൽ ആദ്യം രക്ഷകനും കർത്താവുമായ ക്രിസ്തു ആരാണെന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. രക്ഷകൻ എന്ന വിവരണം സമാന്തര സുവിശേഷങ്ങളിൽ വിശുദ്ധ ലൂക്ക മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് കാണുവാനാകും. മാനവകുലത്തെ പാപത്തിൽ നിന്ന് രക്ഷിച്ച് വീണ്ടെടുക്കുവാനുള്ള ദൗത്യത്തെയാണ് രക്ഷകൻ എന്ന വിശേഷണം അർത്ഥമാക്കുന്നത്. കർത്താവ് എന്ന വിവരണമാകട്ടെ പഴയ നിയമത്തിലെ യഹോവയുമായുള്ള യേശുക്രിസ്തുവിൻ്റെ അഗാധമായ ബന്ധത്തെയും മാനവകുലത്തിന്മേലുള്ള അവിടുത്തെ അധീശത്വത്തെയും ആധിപത്യത്തെയും വ്യക്തമാക്കുന്നു. ക്രിസ്തു എന്ന വിവരണമാകട്ടെ ഇസ്രായേൽ ജനം കാത്തിരുന്ന ദാവീദിൻ്റെ വംശത്തിലെ രാജസദൃശനായ യഹൂദരെയും വിജാതീയരെയും ഉൾക്കൊള്ളുന്ന സകല ജനത്തെയും രക്ഷിക്കുവാൻ ദൈവത്താൽ അഭിഷിക്തനായ മിശിഹായി സൂചിപ്പിക്കുന്നു. എന്നാൽ എന്താണ് ഈ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തു നൽകുന്ന സന്തോഷത്തിൻ്റെ സദ്വാർത്ത?
ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം തന്നെയാണ് അവിടുന്ന് മാനവകുലത്തിനായി നൽകിയ ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത. ഒന്നാമതായി, അവിടുന്ന് തൻ്റെ മനുഷ്യാവതാരം വഴി ദൈവവുമായി പാപികളായ നമ്മെ അനുരഞ്ജിപ്പിച്ചു. അതെ, ആദ്യ മാതാപിതാക്കളുടെ അനുസരണക്കേട് മൂലം നമുക്ക് നഷ്ടമായ ദൈവവുമായുള്ള സ്നേഹബന്ധം ക്രിസ്തു തൻ്റെ മനുഷ്യാവതാരത്തിലൂടെ പുനഃസ്ഥാപിച്ചു. രണ്ടാമതായി, ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം ദൈവ മനുഷ്യ സ്നേഹബന്ധത്തിൻ്റെ നിത്യമായ ഒരടയാളമായിരുന്നു. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അങ്ങനെ ക്രിസ്തുമസ് ദൈവസ്നേഹത്തിൻ്റെ നിത്യമായ ഒരു ഉടമ്പടിയായി തീർന്നു. മൂന്നാമതായി, ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം നമ്മെ ദൈവത്തിൻ്റെ ദത്തുപുത്രീപുത്രന്മാരായി ഉയർത്തി. ഏദൻ തോട്ടത്തിൽ നമുക്ക് നഷ്ടമായ ദൈവപുത്രീപുത്രസ്ഥാനം മാംസമായവൻ നമുക്ക് നേടിത്തന്നു. നമ്മെപ്പോലെ വിശക്കുകയും ദാഹിക്കുകയും കണ്ണുനീർ വാർക്കുകയും ചെയ്ത ക്രിസ്തു നമ്മുടെ മനുഷ്യാവതാരത്തിൽ പങ്കാളിയായതുപോലെ ഉയർപ്പിൽ നമ്മൾ അവിടുത്തെ ദൈവത്വത്തിൽ പങ്കാളികളാകും. ദൈവ സ്വഭാവവും മനുഷ്യ സ്വഭാവവും ഒരാളിൽ സമതുലിതമായി പ്രത്യക്ഷപ്പെടുന്നതിന് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ എന്ന പദം ഉപയോഗിച്ചാണ് ക്രിസ്തു വിജ്ഞാനീയം മനസ്സിലാക്കുന്നത്. ഓരോ ക്രിസ്തുമസും രക്ഷകനും കർത്താവുമായ ക്രിസ്തുവിൻ്റെ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാകുന്ന മനുഷ്യാവതാരത്തിൻ്റെ നിത്യമായ ഓർമ്മ പുതുക്കലാണ്. ലോകകമ്പോളത്തിൽ ഒരിക്കലും വാങ്ങുവാനോ വിൽക്കുവാനോ സാധിക്കാത്ത ക്രിസ്തു നൽകുന്ന സ്നേഹത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ തിരുനാൾ. അത് കേവലം നൈമിഷികമായ ആഹ്ലാദത്തിൻ്റെ ഒരു രാവല്ല, മറിച്ച് മാനവകുലം ഒന്നടങ്കം കാത്തിരിക്കുന്ന രക്ഷയുടെ പുലരിയാണ്. ഈയൊരു ധ്യാനാത്മകമായ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളെ കൂടുതൽ ക്രൈസ്തവവൽക്കരിക്കാൻ ശ്രമിക്കാം. ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന അനീതിയുടെയും വിദ്വേഷത്തിൻ്റെയും കമ്പോള താൽപ്പര്യങ്ങളുടെയും യുദ്ധഭീതിയുടെയും മതമാത്സര്യങ്ങളുടെയും ഭീകരവാദത്തിൻ്റെയും രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തിൽ വിമോചനത്തിൻ്റെ ഒരു സദ്വാർത്തയായി രക്ഷകൻ നമ്മളിലൂടെ മാംസം ധരിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ ക്രിസ്തുവിനെ പോലെ സ്നേഹിക്കുവാനും ക്രിസ്തുവിനെ പോലെ ചേർത്ത് പിടിക്കുവാനും ക്രിസ്തുവിനെ പോലെ പൊറുക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളിൽ മതിമറക്കാതെ ഉണർന്നിരിക്കുവിൻ. എന്തെന്നാൽ ക്രിസ്തുവിൻ്റെ മഹത്വം നമുക്ക് ചുറ്റും പ്രകാശിതമാകുന്ന ദിനം ഏറെ വിദൂരത്തല്ല.